പടം ഇഷ്ടപ്പെട്ടോ? പറഞ്ഞേ കേക്കോന്നറിയില്ല, ഒരുപാട് സന്തോഷം. ബിജു മേനോന് വരാൻ പറ്റില്ല, ഇവിടെ ഇല്ല, സ്ഥലത്തില്ല, ഷൂട്ടിങ്ങിലാണ്.
ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജോർജ് ഏട്ടൻസ് രാഗത്തിലാണ്. Thalavanന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ജിസ് ജോയ്, ആസിഫ് അലി അങ്ങനെ ഫുൾ ടീം ഓടിക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് സിനിമ റിലീസ് ചെയ്തത്. പക്ഷെ തൃശ്ശൂർ ടൗണിൽ ഒറ്റ ഷോ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് തൃശ്ശൂർ ടൗണിൽ മൂന്ന് ഷോ കളിക്കുന്നുണ്ട്, ടൗണിൽ മാത്രം. അതായത് ഗിരിജയിലൊരു ഷോ, രാംദാസിലൊരു ഷോ, രാഗത്തിലൊരു ഷോ, അങ്ങനെ മൂന്ന് ഷോ കളിക്കുന്നുണ്ട്. അപ്പൊ അതില് രാഗത്തിലാണ് ഇപ്പൊ പ്രൊമോഷൻ ആയിട്ട് ടീം വന്നിരിക്കുന്നത്. കളക്ഷന്റെ കാര്യത്തിലും അഭിപ്രായത്തിന്റെ കാര്യത്തിലും എന്താ പറയാ മുന്നിട്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് Thalavan എന്ന് പറയുന്നത്. ആസിഫ് അലിയുടെ കഴിഞ്ഞ കൊല്ലം മൊത്തം പൊട്ടിപ്പാളീസായ പടങ്ങളായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു വലിയൊരു തിരിച്ചറിവാണ് Thalavanിലൂടെ ആസിഫ് അലി നേടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആസിഫ് അലിനെ കാണാണെങ്കിൽ, ആസിഫ് അലിയുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊന്ന് ചോദിക്കണമെന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ആസിഫ് അലിയും ടീമിനെ ഒന്ന് കാണാം. തൃശ്ശൂര് ആദ്യം ഫസ്റ്റ് വീക്ക് ഇവിടെ ഷോസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ രണ്ടാം വീക്കാണ് ഈ ഷോസ് വന്നത്.
ആ അതെ.
അത് ശരിക്കും Thalavanന്റെ ഒരു വിജയമല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും ആളുകൾ കാണണമെന്ന് പറഞ്ഞ് ഒരു സിനിമ അന്വേഷിച്ചു വരുന്നു, അത് തിയേറ്ററിൽ ഇല്ലാത്ത തിയേറ്ററിലേക്ക് ആ ഷോ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നത് ഈ മൗത്ത് പബ്ലിസിറ്റിയുടെ ഒരു വലിയ റീച്ച് തന്നെയാണ്. ഈ പടത്തിന് ബിജുചേട്ടൻ വന്നേനെ. ഞങ്ങൾ കുറെ ട്രൈ ചെയ്ത് നോക്കി. ബിജുചേട്ടൻ തമിഴില് മുരുകദോസ് ഡയറക്ട് ചെയ്യുന്ന ഒരു വലിയ വലിയ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ആ, നമുക്ക് ഷൂട്ടിംഗ് മാറ്റി വെച്ചിട്ട് തിയേറ്റർ വിസിറ്റിന് വരാൻ പറ്റില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാം ബിജുചേട്ടൻ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും തൃശ്ശൂർ വെച്ച് കാണുന്നതാണ് അയാളല്ലേ.
ഈ കൂട്ടത്തിൽ ആളെ കൂടി ഞങ്ങൾ പ്രതീക്ഷിച്ചു, തൃശ്ശൂരുകാർ പ്രത്യേകിച്ച്.
യെസ്, ഞങ്ങളും ആഗ്രഹിച്ചു, പക്ഷെ ഹെൽപ്ലെസ്.
അതെ.
കണ്ടോ, ഈ തിരക്ക് കാണാനാണ് നേരിട്ട് വന്നത്. ഹലോ,
വീഡിയോ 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 പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ആ പ്രേക്ഷകരല്ലേ പറയണ്ടേ, പടം ഇഷ്ടപ്പെട്ടോ?
പറഞ്ഞ കേക്കോന്നറിയില്ല, ഒരുപാട് സന്തോഷം. ഇത് ഇത്രയും വലിയ വിജയമാക്കി തന്നതിന് ഒരുപാട് നന്ദി. Thank you so much.
അല്ല, വലിയ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഒരു ടൈറ്റാനിക് കണ്ടിരിക്കുന്ന തിയേറ്ററാണ്.
സന്തോഷം. ആ- ആസിഫിക്കയുടെ ഒരു വൻ തിരിച്ചറിവാണ് ഈ പടത്തിലൂടെ തന്നെയാണ്. അതില് സന്തോഷല്ലേ?
പിന്നെ വളരെ സന്തോഷം.
സന്തോഷം.
ബിജു മേനോന് വരാൻ പറ്റില്ല, ഇവിടെ ഇല്ല, സ്ഥലത്തില്ല, ഷൂട്ടിങ്ങിലാണ്.
Asif Khan, love you. I love you too.